അല്ലടോ, ഇന്നിപ്പോ ഹർത്താലേറ്റ് തുറക്കണ.
ഒക്കെ അവധിയല്ലേ?
ഇതാണ് ഇനിയിപ്പോ തുറന്ന ആരെയും വന്ന് കണ്ട് തടഞ്ഞ് കച്ചറൊക്കെ ഉണ്ടാക്കുവോ? ഞാനാണെങ്കിൽ രാവിലെ നമുക്ക് അതിന് കുറച്ച് ആ പണിക്കാരെ ഓർഡർ ഉണ്ടായാലുണ്ട്, അത് കൊടുക്കാൻ തുറക്കാൻ പറ്റൂലല്ലോ.
ആൾ ആള് വേണ്ടേ? ആ.
തുറന്നാ പ്രശ്നമാവും അല്ലേ?
ആ, അത് ഇഷ്ടംമാതിരി.
ആ, അതിൻ്റെ ഇടയിൽ ആ ബാങ്കുകാരെ നേരം വെളുക്കുമ്പോൾ തന്നെ വരുന്നുണ്ട്. ഈ കായില്ലാത്ത ഇത് ഹർത്താൽ ബാങ്കുകാരന് ഹർത്താലൊന്നും ഇല്ലേ? ഇനിയിപ്പോ ആ ചങ്ങായിക്ക് കായ് ഉണ്ടാക്കാൻ എന്താ കാട്ടുക? തുറന്നിട്ടുമില്ല. കായ് ഇന്ന് തുറക്കാത്തോണ്ട് കുറവാണ്.
ആയിക്കോട്ടെ.
ഈ കായാണ്ട് ഇന്നാ എഴുതി കളി എന്താ അതിനുള്ളിപ്പൊന്ന്.
അല്ല, ആ, ആയിക്കോട്ടെ, ആയിക്കോട്ടെ. ആ, അതാ ഇതൊന്ന് മാറ്റി തന്നാളി.
ഐ, അത് എന്തിനാ മാറ്റേണ്ടത്? ഇതിനെന്താ കുഴപ്പം?
അത് കുറച്ച് കുഴപ്പമുണ്ടായിന്.
നിങ്ങൾ കുഴപ്പം നോക്കണ്ടല്ലോ. എൻ്റെ അക്കൗണ്ടിലല്ലേ നിങ്ങൾ ഈ കായ് കൊണ്ടുപോയിട്ടുണ്ട്. നിങ്ങളിപ്പോ എവിടെ ഇത് കൊണ്ടുപോയിടല്ലേ? എൻ്റെ അക്കൗണ്ടിലാ നിങ്ങളെ അക്കൗണ്ടിലാ?
നിങ്ങളെ അക്കൗണ്ടിൽ.
ആ, എൻ്റെ അക്കൗണ്ടിലാവുമ്പോൾ എനിക്ക് സൗകര്യമുള്ള ഇട്ടാ പോരെ. ഞാൻ എനിക്ക് പറ്റൂല, ഞാൻ പിന്നെ ഒഴിവാക്കിക്കൊണ്ട്.
ഇയാളോട് ഇതൊരു കാര്യം പറഞ്ഞാൽ ഇയാൾക്ക് മനസ്സിലാവും.
ഏ അല്ലേ, പിന്നെ എൻ്റെ അക്കൗണ്ടിൽ ഓലിങ്ങനെ.